ഒരു വിശ്വാസി ജീവിക്കുന്ന സമയത്ത് ദൈനംദിനമായി അയാൾ ഉണ്ടായിരിക്കേണ്ട വൃത്തിശീലങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ? ചുമ്മാ വെറുതെ നമുക്ക് ആലോചിച്ച് നോക്കാം. ഒരു വ്യക്തി എന്ന നിലക്ക് വീക്കിലി വൺ ടൈം ഞാൻ നഖം മുറിച്ചില്ലെങ്കിൽ, നിങ്ങൾ നഖം മുറിച്ചിട്ടില്ലെങ്കിൽ എന്തു ഛേദം തിരുഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്? നാം നിന്ന് വെള്ളം കുടിച്ചുവെങ്കിൽ എന്തു ഛേദം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്? അങ്ങനെ ആലോചിച്ചാൽ എന്തിനായിരിക്കും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഒരു മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിലെ അദ്ദേഹത്തിന്റെ സകലമാന പോയിന്റുകളെയും സ്പർശിച്ചത്? തീർച്ച ആ വ്യക്തിയുടെ ആരോഗ്യം, ആ വ്യക്തി സമീപിക്കുന്ന സഹവാസപ്പെടുന്ന ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ ആരോഗ്യം. അതുകൊണ്ടല്ലേ വഴിയിൽ നിങ്ങൾ വേസ്റ്റിടാൻ പാടില്ല എന്ന് പറഞ്ഞത്? അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ അപരനോട് അസൂയ പുലർത്താൻ പാടില്ല, അത് മറ്റൊരു മാലിന്യമാണ്. ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സകലമാന കാര്യങ്ങളോടും അയാൾ ഏറ്റവും മാന്യമായി ജീവിക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തി.